ഹായ്, ഹലോ, നമസ്കാരം and welcome to Rajesh Hebbar's official YouTube channel. ഇപ്രാവശ്യത്തെ എപ്പിസോഡും കുക്കിംഗ് ആണ്. പക്ഷേ ഇപ്രാവശ്യം അമ്മയല്ല, ദേ ഞാൻ. എൻ്റെ കുക്കിംഗ് വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ വളരെ സിമ്പിളായിട്ട് ഒരുപാട് ചെലവുകളില്ലാത്ത എന്നെ കൊണ്ടാവുന്ന രീതിയിലാണ്, കൂടുതലും എൻ്റെ കണ്ടുപിടുത്തങ്ങളാണ്. ഇപ്രാവശ്യവും അങ്ങനത്തെ ഒരു കണ്ടുപിടുത്തമാണ്, എൻ്റെ മനസ്സിൽ ഉദിച്ചൊരു സംഭവമാണ്. അതായത് യൂട്യൂബിൽ നമ്മൾ കുറേ സാധനങ്ങൾ കാണും, ചിലപ്പോൾ ഇൻസ്റ്റയിൽ കുറേ സാധനങ്ങൾ കാണും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാക്കുന്ന കാണും. ഇതിൻ്റെ കൂടെ നമ്മുടെയും കുറച്ച് ഐഡിയ ചേർത്തിട്ടൊരു എന്താ പറയുക ജുഗൽബന്ദി അല്ലെങ്കിൽ ഒരു ഫ്യൂഷൻ ആക്കിയാൽ എന്താവും എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു fusion egg fried rice. Chinese ആണോ ചോദിച്ചാൽ ചൈനീസ് എന്ന് പറയാം, ഇന്ത്യൻ ആണോ ചോദിച്ചാൽ ഇന്ത്യൻ ആണെന്ന് പറയാം, കോണ്ടിനെൻ്റൽ ആണോ ചോദിച്ചാൽ വേണമെങ്കിൽ അതും പറയാം. സത്യം പറഞ്ഞാൽ ഇതൊന്നും പറയാണ്ട് ഇരിക്കാം. ഇത് പറയാം രാജേഷ് ഹെബ്ബാർസ് വെജ് എന്താ പറയുക എഗ് ഫ്രൈഡ് റൈസ് എന്ന് വേണം ഇതിനെ പറയാം. So let's make Rajesh Hebbar's egg fried rice. ഏതായാലും കുക്ക് ചെയ്യാൻ പോകുമ്പോൾ അതേ മാസ്റ്റർ ഷെഫ് എത്തിക്കഴിഞ്ഞു. എന്താ പറഞ്ഞാൽ കിച്ചണിൽ ഞാൻ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറച്ച് മെസ്സിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം, പക്ഷെ അമ്മ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനും കുറച്ചും കൂടി സൗകര്യമുണ്ടല്ലോ. അതുകൊണ്ട് ഇന്ന് അമ്മ ഇന്നും എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഒറ്റ സാധനം അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, because അമ്മ മുട്ട കഴിക്കാറില്ല. അമ്മ പ്യുവർ വെജിറ്റേറിയൻ ആണ്, മുട്ട ടേസ്റ്റ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഏതായാലും നേരെ നമുക്ക് കിച്ചണിലേക്ക് പോവാം, അല്ലമ്മ?
അവൻ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്യാൻ പോണത്.
ആ അമ്മ കൺഫേം ചെയ്യാണ്. ഇനി അമ്മയുടെ റെസിപ്പി എടുത്തിട്ട് ഞാൻ പറ്റിക്കുകയല്ല, എൻ്റെ റെസിപ്പി അമ്മയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള അമ്മ പറയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇതിന് വേണ്ട ചേരുവകൾ എന്താണെന്നുള്ളത് പെട്ടെന്ന് തന്നെ പറയാം. എഗ് ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് റൈസ് ബാക്കി വന്ന വൈറ്റ് റൈസ്, സവാള, ചില്ലി ഫ്ലേക്സ്, ഓറഞ്ച്, കുക്കുംബർ, മുട്ട, സോൾട്ട്, കൊറിയാണ്ടർ, ടൊമാറ്റോ, പിന്നെ ഇതാ ബട്ടർ വേണം, പിന്നെ വിനാഗിരി, soya sauce, hot and sweet tomato sauce. ഇത്രയും സാധനങ്ങൾ വേണ്ടു. പിന്നെ എണ്ണ വേണം, അത് ഞാൻ ഇവിടെ വെച്ചിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം അതെന്താണെന്നുള്ളത്. പക്ഷെ ഇത്രയും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ സാധനം പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, ഇപ്പം തന്നെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം അമ്മ കുറച്ച് റിഫൈൻഡ് ഓയിൽ ഇടുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു എണ്ണ ഞാൻ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല, യൂസ് ചെയ്യുന്നത് റിഫൈൻഡ് ഓയിലാണ്. കുറച്ചേ ചെയ്യാൻ പോകുന്നുള്ളൂ, ജസ്റ്റ് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പുതിയ സംഭവം ആയതുകൊണ്ട് ഒരുപാട് ഉണ്ടാക്കിയിട്ട് ശരിയായില്ലെങ്കിലോ എന്നുള്ള പേടി എനിക്ക് നല്ലോണമുണ്ട്. അമ്മയ്ക്ക് കുറച്ചും കൂടി വിശ്വാസമുണ്ട് തോന്നുന്നു. അപ്പോൾ ഏതായാലും ദേ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചൂടായ പാനിലേക്ക് ഇതേ സവാള ഇട്ടു. ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ പാൻ ഒരിക്കൽ ചൂടാക്കി കഴിഞ്ഞാൽ കഴിയുന്നവരെ ഈ പാനിൽ തന്നെ കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മാറ്റി വേറെ ചേരുവകളിട്ട് വേറെ ചേരുവകൾ മാറ്റി വെച്ച് അരച്ച് പിടിച്ച് അങ്ങനെ ഒന്നുമില്ല. എന്നെപ്പോലെ കുക്കിംഗ് കാര്യമായിട്ട് അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം ആദ്യം ഈ എന്താ പറയുക അനിയൻസിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡനിഷ് കളർ വരുന്നവരെ ആദ്യം ഒന്ന് വഴറ്റിയെടുക്കും.
അങ്ങനെ ഒന്ന് ട്രാൻസ്പെറൻറ്റും ലൈറ്റ് ബ്രൗൺ കളറൊക്കെ വരാൻ തുടങ്ങി. അപ്പം അമ്മ അതെ ടൊമാറ്റോ എടുത്തിട്ട് ആ ചൂട് അനിയൻസിൻ്റെ കൂടെ ഇങ്ങോട്ട് ഇട്ടു. ശബ്ദം കേൾക്കണ്ടല്ലോ, പടപടാന്ന് വേണ്ടി. അപ്പോൾ ടൊമാറ്റോ ഒന്ന് വെന്ത് തുടങ്ങിയപ്പോൾ അതെ ചില്ലി ഫ്ലേക്സ്. നമുക്ക് എല്ലാവർക്കും കുറച്ച് എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണ് വീട്ടിൽ. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കുറയുകയോ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. നമ്മൾ അത്യാവശ്യം നല്ലോണം ഇടുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും എരിവ് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം ഞാനും അതേ ട്രെൻഡ് അങ്ങോട്ട് ഫോളോ ചെയ്യണം. എനിക്കും എരിവ് വലിയ ഇഷ്ടമാണ്. അതിലേക്ക് ലേശം കൊറിയാണ്ടർ കൊത്തമല്ലി അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുത്തിട്ട് അതിലേക്ക് സോൾട്ട് ഇടുന്നതായിരിക്കും. എന്തായാലും സീസണിങ് മസ്റ്റാണല്ലോ അല്ലേ? സോൾട്ട് പറന്നുപോയി, അവിടെ ഇട്ടു. അമ്മയായതുകൊണ്ട് അളവുകളൊക്കെ കറക്റ്റായിരിക്കും. ഞാനാണെങ്കിൽ ചോദിച്ച് ചോദിച്ച് ചെയ്യേണ്ടി വന്നേനെ ഉപ്പിൻ്റെ കാര്യത്തിലൊക്കെ. ആവശ്യത്തിന് സോൾട്ട് ഇട്ടു. എന്നിട്ട് അതിന് ചെറുതായിട്ടൊന്ന് മിക്സായി എന്ന് കാണുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ അതെ അതിലേക്ക് ഒരു സ്പൂണ്,
സോയ വേഗം കളർ വരും.
അതെ അതുകൊണ്ടാണ് ഒരുപാട് ഇടാത്തത്.
ഫുൾ ഒരു സ്പൂൺ ഇടും.
ഇപ്പോൾ ഒരു സ്പൂണേ ഇടുന്നുള്ളൂ. സോയ ഇട്ട് കഴിഞ്ഞു. അടുത്തത് ഹോട്ട് ആൻഡ് സ്വീറ്റ്, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ടൊമാറ്റോ സോസ്, വെറും ടൊമാറ്റോ യൂസ് ചെയ്യേണ്ട, കുറച്ച് ഹോട്ട് ആൻഡ് സ്വീറ്റ്, because അതും ഒരുപാട് വേണ്ട. ഇപ്പോൾ ഒരൊറ്റ സ്പൂണേ ഇടുന്നുള്ളൂ. ചെറിയ സ്വീറ്റ്നെസ്സും അതിൻ്റെ അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടാൻ വേണ്ടി മാത്രമാണ്. നിറയെ ഇട്ടാൽ മധുരം മാത്രമായിരിക്കും. അപ്പോൾ ഇത് വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഒരു തുള്ളി വിനാഗിരി. അമ്മ കൃത്യമായിട്ടുള്ള അളവുകളൊക്കെ എടുത്തുകൊണ്ട് സ്പൂണിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു തുള്ളി ഇട്ടു. ഓക്കെ, വിനാഗിരിയും കൂടി ഇട്ടപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മസാല ഗിസാല ഒന്നുമില്ല. ഏകദേശം ഫ്ലേവേഴ്സിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഇതൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ദേ നേരെ അതിലേക്ക് ബാക്കി വന്ന വെള്ള റൈസ്, വൈറ്റ് റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ഞങ്ങൾ ഉടച്ചു കൊടുത്തു അമ്മ. ആ റൈസ് മൊത്തമായിട്ടിട്ട് ചേരുവകളിലൊക്കെ മിക്സ് ചെയ്യാണ്. ഇതാണ് പറഞ്ഞത്, ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഫ്രൈഡ് റൈസ് കഴിയുന്ന വരെ ഈ ഒരൊറ്റ പാനിൽ നമ്മൾ ഫിനിഷ് ചെയ്യും. ഇനിയാണ് സാധാരണ ആരും ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോട്ടെ അമ്മ. ആ മസാല ഒന്ന് നന്നായിട്ട് മിക്സ് ആയി വരട്ടെ.
ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യം. നമ്മൾ ബുൾസായൊക്കെ ചെയ്യുന്ന പോലെ ജസ്റ്റ് നേരെ പൊട്ടിച്ചിട്ട് ആ ചോറിന് മുകളിലേക്ക് അങ്ങോട്ട് ആ മുട്ട ഒഴിക്കുകയാണ്. ഇതാ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, നേരെ ടവേന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. ഒരു മുട്ടയും കൂടി ഇടാം, റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഞാൻ ഉടച്ചു. ഇനി അതിനെ നന്നായിട്ട് ഈ റൈസിൻ്റെ കൂടെ മിക്സ് ആവുന്ന രീതിയിൽ അമ്മ മിക്സ് ചെയ്ത് വിടും. രണ്ട് മുട്ടയും കുക്കായിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഫുള്ള് റൈസിൽ കോട്ടാവണം. അത് മൊത്തമായിട്ടും റൈസിൽ അലിഞ്ഞു ചേരണേ. ഓരോ തരികളിലും ആ മുട്ടയുടെ ഒരു കോട്ടിങ് വരും. പിന്നെ ഈ ഹീറ്റിൽ അത് ഫുള്ളായി കുക്കായി പോകും. അപ്പോൾ മൊത്തം ഒരു മുട്ടയുടെ ഫ്ലേവർ ഉണ്ടാവും. Rajesh Hebbar Official YouTube കണ്ടവർക്കറിയാം ഞാനൊരു വെണ്ണ പ്രാന്തനാണ്. രോഹിണി നക്ഷത്രം ആയതുകൊണ്ടായിരിക്കാം. കൃഷ്ണനെ പോലെ എനിക്കും വെണ്ണ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വെണ്ണ ഒന്ന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, ഒരു രസകരമായിട്ടുള്ള കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടിട്ട് അത് മൊത്തമായിട്ട് അതിൻ്റെ മുകളിലേക്ക് മിക്സ് ചെയ്തെടുക്കും ആ റൈസിൻ്റെ മുകളിലേക്ക്. ഇനി ലേശം സോയ, നേരത്തെ പോലെ ഒരു സ്പൂൺ വളരെ കുറച്ചെടുത്തിട്ട്, സോയ വളരെ സ്ട്രോങ് ടേസ്റ്റുമാണ്, ചിലപ്പോൾ കൂടുതലിട്ട്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ചൊരളവിൽ ആ ധാരാളം. ഇനി അതേപോലെ ചെറിയൊരളവിൽ ഈ ഹോട്ട് ആൻഡ് സ്വീറ്റ് ടൊമാറ്റോ സോസും കൂടി അമ്മ എടുക്കും. അത് അതേപോലെ ചെറിയൊരളവിൽ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം മുകളിലങ്ങ് ഇട്ട് കൊടുത്തു. വിനാഗിരി മതിയല്ലോ അമ്മ, ഇനി ഇടണം വിനാഗിരി ആവശ്യമുണ്ടോ? അത് അമ്മ അടുത്ത് ചോദിക്കാൻ തന്നെ വേണം. അപ്പം അമ്മ തീരുമാനിച്ച് ഒരു തുള്ളി ഇടാവുന്നു, ഒരു ചെറിയ തുള്ളി വിനാഗിരി.
Actually vinegar, tomato sauce and soya sauce ചെയ്തിട്ടൊരു ഫ്രൈഡ് റൈസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീടാ പറയുന്നത്.
ആ അമ്മ പറയുകയാണത് അങ്ങ് അമ്മയും ഒരു സ്റ്റൈലിൽ ചെയ്യാറുണ്ട്, മുട്ടയൊന്നും ഇടാതെ. അതിൽ വിനേഗറും ഒക്കെ അമ്മ നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇല്ലേ നമ്മുടെ ഫ്രൈഡ് റൈസ് ഏകദേശം റെഡിയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, സൂപ്പർ സിമ്പിളാണ്. പിന്നെ മുകളിലേക്ക് ഗാർണിഷായിട്ട് ഭംഗിയായിട്ട് അമ്മ കൊറിയാണ്ടർ വിതറി കൊടുത്തു. അപ്പോൾ അതാ ഡൈനിങ് റൂമിലാണ്. അവിടെ ചൂടോടെ എന്താ പറയുക fried rice, egg fried rice, ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്യൂഷൻ എഗ് ഫ്രൈഡ് റൈസ് റെഡിയാണ്. അതിൻ്റെ കൂടെയുള്ള സലാഡ് പടപടാന്ന് ഒറ്റ സെക്കൻഡിൽ ചെയ്യാൻ പോകണം, ഒന്നുമില്ല. ജസ്റ്റ് കുക്കുംബർ, അതിൻ്റെ കൂടെ സോൾട്ട്, വിനേഗർ, കൊറിയാണ്ടർ, ചില്ലി ഫ്ലേക്സും കുറച്ച് അതിൻ്റെ മുകളിലേക്ക് എന്താ പറയുക ഓറഞ്ച് ജ്യൂസാണ് ഇടാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, പെട്ടെന്നാവും. അതേതായാലും അമ്മയുടെ മാന്ത്രിക കൈകൾ തന്നെ ചെയ്യട്ടെ. അപ്പോൾ അതെ, അമ്മ കുക്കുംബറിലേക്ക് സോൾട്ട് ഇട്ടു. ടേസ്റ്റിന് അതാണല്ലോ മെയിൻ. സോൾട്ട് ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് ചില്ലി ഫ്ലേക്സ് വിതറി. എരിവ് വേണമല്ലോ നമുക്ക് എല്ലാത്തിനും.
അപ്പോൾ ഇതാ ഒരു കളറുമായി അതിൻ്റെ മുകളിലേക്ക് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് സ്ക്വീസ് ചെയ്യാണ്. കുറച്ചും കൂടി ആവാം, എന്നാലേ അതിൻ്റെ ഒരു സ്വീറ്റ്നെസ്സും അതിൻ്റെ ഒരു സിട്രസ് ടേസ്റ്റും കൂടി ഒപ്പം വരുള്ളൂ. യെസ്, ഇനി അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊറിയാണ്ടർ കൊണ്ട് ഗാർണിഷ് ചെയ്താൽ കഴിഞ്ഞു. അപ്പോൾ സോൾട്ടും ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം വിനേഗർ അവസാനം തളിക്കും. ഇതിൻ്റെ മുകളിലേക്ക് ഇതാ അപ്പോൾ കൊറിയാണ്ടർ. Okay, salad ready. ഇപ്പം നിങ്ങളത് കണ്ടത് കൂടാതെ ഫ്യൂ ഡ്രോപ്സ് ഓഫ് വിനേഗറും കൂടി ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിട്ടാൽ സലാഡ് റെഡി. അപ്പോൾ മാസ്റ്റർ ഷെഫ് ഏതായാലും ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നു, മാസ്റ്റർ ഷെഫ് മൊത്തം ടേസ്റ്റ് ചെയ്യേണ്ട തന്നെ എല്ലാം റെഡിയാക്കി. നേരെ ഇതാ അച്ഛന് തന്നെ കൊടുക്കാം. ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോണത് അച്ഛനാണ്. ഞാൻ പറഞ്ഞ
I'm not fond of egg in my rice, but my son has prepared this, so I love to taste it. Mmm, it's excellent. I'm not telling because you're my son. മകനെ കാര്യമല്ല, ഇത് really it's very good, very good.
ഏതായാലും ഏറ്റവും ആകാംക്ഷയോടെ പേഷ്യൻസായി ഒരുപാട് പേഷ്യൻസോടെ കാത്തു നിൽക്കുന്ന ഒരാൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എൻ്റെ ഭാര്യ അനിത.
വാവ്, അടിപൊളിയായിട്ടുണ്ട്.
ഏതായാലും ഭാര്യ അപ്രൂവൽ തന്നു. പെട്ടെന്ന് നന്നായിട്ടെന്ന് പറയുന്ന ആളല്ല കേട്ടാ, വെറുതെ ഇല്ലെങ്കിൽ പറയില്ല.
Very very tasty, really very tasty. ആ സാലഡും go so well with the fried rice. അടിപൊളിയായിട്ടുണ്ട്.
മോൻ ജോലിയുടെ തിരക്കിലാണ്. എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ അവൻ പറഞ്ഞിട്ട്. Fried rice and cucumber salad, special cucumber salad. നല്ല തിരക്കിലാണ് അവൻ, അതുകൊണ്ട് കൂടുതൽ നേരം അവന് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. എങ്ങനെയുണ്ട്? സൂപ്പർ.
നല്ലതുണ്ട്.
ഓക്കെ, അവൻ മകൻ്റെ അപ്രൂവൽ കിട്ടി. അപ്പോൾ അവൻ ഏതായാലും അവൻ്റെ വർക്ക് നടക്കട്ടെ. പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂറും വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു സ്പൂണും കൂടി വേണം പറയണം. അപ്പോൾ സക്സസ്.
സത്യമായി.
സത്യം ലൈക്കുണ്ടെന്ന്, അതായത് ഷോർട്ടിന് വേണ്ടിയിട്ടല്ല എന്നാണ് മോൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തൊടുവിൽ. അപ്പോൾ ഒരു അപ്രൂവലും കൂടി കിട്ടിയല്ലോ. ഇരട്ടകൾ ഫുൾ വർക്കിലാണ്. ഏതായാലും അതിൻ്റെ ഇടയിൽ ഒന്ന് ഡിസ്റ്റർബ് ചെയ്തിട്ട് കഴിക്കാൻ പറയാൻ പോവുകയാണ്. പെട്ടെന്ന് ഞാൻ പോവാ. അവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് വർക്ക് ഫ്രം ഹോമാണ്.
Mm. No, dude.
Rajesh Hebbar special egg fried rice and orange and cucumber salad.
Mm. Wow, how an orange. That flavor of orange is coming out. Mm. Yum.
Super busy ആയിട്ടുള്ള എൻ്റെ അടുത്ത ഇരട്ട
Yeah. So hungry. Bye. Oh wow. Egg only, yeah.
egg fried rice
Oh my god, wow.
salad try ചെയ്യാൻ പോകും.
Yeah, orange juice. Huh?
Orange and cucumber.
Wow. Yum. Superb.
അങ്ങനെ എഗ്ഗ് കഴിക്കുന്ന ആൾക്കാർ, വീട്ടിൽ എഗ്ഗ് കഴിക്കുന്ന എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ട തന്നെയാണ്. പക്ഷേ അവർ എന്നെ സന്തോഷപ്പെടുത്താനല്ല കേട്ടോ. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടും ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടും പറഞ്ഞു, അച്ഛാ ശരിക്കും ഇഷ്ടമായി കേട്ടോ, നന്നായിരുന്നു. അപ്പോൾ വലിയ സന്തോഷം. Because ഞാൻ പറഞ്ഞതുപോലെ ഇൻ്റർനെറ്റിലും അതായത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കണ്ട സാധനങ്ങളുമുള്ള കുറച്ച് എന്താ പറയുക അറിവും, അതല്ലാതെ നമ്മുടെ കുറച്ച് സ്വന്തം എന്താ പറയുക ഈ ഓറഞ്ച് ചേർത്താനുള്ള ആഗ്രഹവും മറ്റേ ബട്ടർ ഇടാനുള്ള ആഗ്രഹവും വിനാഗിരി ഇടാനുള്ള ആഗ്രഹമൊക്കെ കൂടി ചേർത്തിട്ടുണ്ടാക്കിയ ഒരു ജുഗൽബന്ദി സാധനമാണ്, ഒരു ഫ്യൂഷൻ സാധനമാണ്. ഏ- ഏതായാലും വളരെ സിമ്പിളാണ്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. അതാ ചെറിയച്ഛൻ ബാക്കിൽ വന്ന്, പക്ഷെ ചെറിയച്ഛന് എഗ്ഗ് ഓക്കെയാണ്, പക്ഷെ അതിൽ കൊറിയാണ്ടർ കഴിക്കൂല. അത് മാത്രമല്ല എരിവ് പറ്റില്ല. ഇതിൽ നിറയെ ചില്ലി ഫ്ലേക്സ് ഉണ്ട്. അതാണ് മൂപ്പര് ചിരിച്ചോണ്ട് നിൽക്കണം. ഞാൻ പിന്നെ ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയി മൂപ്പര്. അപ്പൊ ഏതായാലും ഞാൻ ടേസ്റ്റ് ചെയ്യണു എൻ്റെ തന്നെ. ഉം. സ- സത്യം പറയാം, എനിക്കിഷ്ടമായി. ഏതായാലും സന്തോഷമുണ്ട് ഉണ്ടാക്കിയ ഒരു സാധനം കുഴപ്പമില്ലാണ്ട് വന്നു എന്നുള്ളത്. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്യുക. എപ്പോഴും പറയാറുള്ളത് പോലെ like, share and subscribe to Rajesh Hebbar's official YouTube channel. കൂടുതൽ കുക്കിംഗ്, കൂടുതൽ ലൊക്കേഷൻ വിശേഷങ്ങൾ, കൂടുതൽ ഇൻഫോർടൈൻമെന്റ്, കൂടുതൽ എന്റർടൈൻമെന്റ് ആയിട്ട് രാജേഷ് ഹെബ്ബാർ നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. As always, tata, good bye. Keep helping me, keep sharing my videos. Love you all.